ഹലോ, Miracle family എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ ഇച്ചായന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ബർത്ത്ഡേ ആയിട്ട് നമ്മളിന്ന് വീട്ടിൽ തന്നെ ചെറിയതായിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പുറത്തൊന്നും പോകണില്ല. അപ്പോൾ ഞാനിവിടെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു സബോളയൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഞാൻ 4-5 സബോള എടുത്തിട്ടുള്ളൂ, കാരണം ഞങ്ങൾ 5 പേരല്ലേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ കുറച്ച് സബോള ഇട്ടിട്ട് ചിക്കനൊന്നും ഉണ്ടാക്കണമൊന്നുമില്ല, ബിരിയാണിക്ക് വേണ്ടി മാത്രമുള്ള സബോളയാണ് കേട്ടോ. ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വേഗം നൈസായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യമാണ് ഈ സബോള അരിയണത്. വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ കണ്ണിൽ നിന്ന് കണ്ടോ കുടുകുടാ വെള്ളം വരും. സാധാരണ പറയാറ് അമ്മായിമ്മ പോരെടുക്കുമ്പോൾ ആണ് വെള്ളം ഇങ്ങനെ വരാമെന്നാണ് കേട്ടോ. പക്ഷേ എൻ്റെ അമ്മായിമ്മയ്ക്ക് ഒട്ടും പോരില്ല, എന്നാലും എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. എന്താ ആവോ എനിക്കറിയില്ല. അപ്പോഴേക്കും ഞാൻ വേഗം സാലഡിനുള്ള തക്കാളിയും ഞാൻ അരിഞ്ഞു വെച്ച സബോളയിൽ നിന്ന് കുറച്ച് സബോളയും പച്ചമുളകും വേപ്പിലയും കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് തിരുമ്മി കൊടുക്കുമ്പോൾ ഇതിൽ ഉപ്പും ഈ മുളകും എല്ലാം കൂടി അതിൽ പിടിച്ചിട്ട് അതിലേക്ക് ഈ തൈര് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ സലാഡിന്. അപ്പോൾ ഞാനിത് മുന്നേ തന്നെ ഇങ്ങനെ പുരട്ടി വെക്കാറുണ്ട് ഒരു അരമണിക്കൂർ മുന്നേ. അത് കഴിഞ്ഞിട്ട് ആ സമയമാകുമ്പോൾ ഞാൻ തൈര് ഒഴിക്കാറ് കേട്ടോ. അതിനുശേഷം വേഗം നമ്മുടെ ബിരിയാണി പണിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. വേഗം ചീഞ്ഞിട്ട് ചൂടായപ്പോൾ അതിലേക്ക് കാഷ്നട്ടും മുന്തിരി ഇട്ട് കൊടുക്കാണ് കേട്ടോ. കാഷ്നട്ടായപ്പോൾ ഞാൻ മുന്തിരി നോക്കിയപ്പോൾ കറുത്ത മുന്തിരി ഉണ്ടായിരുന്നുള്ളൂ, മറ്റേ മുന്തിരി കഴിഞ്ഞിരിക്കുകയായിരുന്നു നമ്മുടെ ബിരിയാണിക്ക് ഇടാനുള്ള മുന്തിരി. വേഗം തന്നെ നന്നായിട്ട് കഴുകിയെടുത്തു കേട്ടോ. അതാണിങ്ങനെ കുറേ ഇങ്ങനെ വെള്ളം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇച്ചിരി പൊട്ടലൊക്കെ കാണുന്നത്. വേഗം കഴുകിയെടുത്തിട്ട് അതിനുശേഷം ഞാൻ സബോള ഇട്ട് കൊടുത്തു. ഇനി ഏറ്റവും പൊല്ലാപ്പുള്ള പരിപാടി ഇതാണ്, ഈ സബോള ഒന്ന് വാടി കിട്ടാൻ എത്ര സമയമെടുക്കുമെന്നറിയോ. അപ്പോഴേക്കും ഞാൻ കുറച്ച് വേപ്പില ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ മോളെ വിടാണ് കേട്ടോ. മോളും ഞാനും കൂടി വേപ്പില പറിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ആളെടുത്ത് പറിക്കുമോയെന്ന് ചോദിച്ചപ്പോൾ ഒരെണ്ണമാണ് എനിക്ക് പറിച്ചു തന്നത്. അപ്പോൾ ഞാൻ വേഗം അത് മേടിച്ചു. കൂടാതെ മോളിൽ നിന്നൊക്കെ കുറച്ച് പൊട്ടിച്ച് ആൾക്കും സന്തോഷമായിക്കോട്ടെ എനിക്കും സന്തോഷമായിട്ടെ വെച്ചിട്ട് എൻ്റെ കൂടെ വന്നതാണ് കേട്ടോ വേപ്പില പൊട്ടിക്കാൻ. വേഗം തന്നെ ഓടി വന്നിട്ട് ഞാൻ ദേ ബിരിയാണിക്കുള്ള റൈസ് വേവിക്കാനായിട്ടുള്ള പരിപാടി നോക്കാണ് കേട്ടോ. അപ്പോഴും നമ്മുടെ സബോള ഒന്നും ആയിട്ടില്ല, അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. കളറ് ചെറുതായിട്ട് ചേഞ്ച് ആയിട്ടുള്ളൂ. വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പുറത്ത് വേഗം ഞാൻ ഉരുളി വെച്ച് ഉരുളിയിലേക്ക് നമ്മുടെ മസാല കൂട്ടൊക്കെ ഇട്ട് കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുത്ത് കുറച്ച് പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പിട്ടു. അപ്പോഴേക്കും നമ്മുടെ സബോളയൊക്കെ ഇങ്ങനെ നല്ല മൊരിച്ചിലൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് കുറച്ച് സമാധാനമായത്. വേഗം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇപ്പുറത്ത് വെള്ളം തിളച്ചപ്പോൾ വേഗം തന്നെ നമ്മുടെ അരി ഇട്ട്, വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അരി ഇട്ടൊക്കെ കുറേ മസാലയൊന്നുമില്ല, മക്കൾക്ക് വലിയ മസാലകളൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. ഞാൻ കുറച്ച് മസാല ഇട്ടിട്ട് അവർക്കെന്നാൽ ബിരിയാണി ചോറ് അവർ നന്നായിട്ട് കഴിക്കും, അവരുടെ ഇഷ്ടത്തിന് ഞാൻ വെച്ചതാണ് കേട്ടോ. എന്നിട്ട് വേഗം തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ പോയെന്ന് ഉറപ്പായപ്പോൾ നമ്മുടെ കിസ്മിസും നമ്മൾ സബോള വാട്ടി വെച്ചതും അതൊക്കെ അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കണം. കുറച്ച് തേങ്ങാപ്പാലിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കിയിട്ട് അതും ജസ്റ്റ് കളറിനായിട്ട് ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നെ ഒരു 5-6 കഷ്ണം ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടി വറക്കാമെന്ന് വിചാരിച്ചു. ഇച്ചായൻ ചിക്കൻ കഴിക്കില്ല, അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ വറുത്തത്. കുറച്ച് മുളകും മഞ്ഞളും ഉപ്പും കൂടി ഇട്ടിട്ട് അത് വറുത്തെടുത്തു. കുറച്ച് കാടമുട്ടയും കോഴിമുട്ടയും പുഴുങ്ങിയെടുത്തു. പിന്നെ പൈനാപ്പിൾ ഉണ്ടായിരുന്നു 2-3 കഷ്ണം, അപ്പോൾ അതും വെച്ചു. പിന്നെ നമ്മുടെ ബിരിയാണി ഇതാണ് കേട്ടോ ഇന്നത്തെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിയത്. മക്കൾക്കൊക്കെ കൊടുത്തു. മക്കൾക്ക് ഒരുവിധം ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. മിക്ക സൺഡേയും നമ്മൾ ബിരിയാണി വെക്കാറുണ്ട്, ഇവർക്ക് ഇഷ്ടമായതുകൊണ്ട്. അതിനുശേഷം നമ്മൾ രാത്രിയായപ്പോൾ ഞാൻ കുഞ്ഞൊരു കേക്ക് കട്ടിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. വേഗം തന്നെ സർപ്രൈസായിട്ട് നമ്മളത് വേണ്ടുന്നു. ഇവർക്ക് കേക്ക് മുറിക്കലൊന്നും വളരെ കുറവാണ്. അപ്പോൾ കൊണ്ടുവന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ, ചായന തന്നതിനും ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഈ ചായന് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന എത്തിച്ചിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അവരൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ്. കേക്ക് കണ്ടപ്പോൾ മൂന്ന് പേരും എന്തെന്നില്ലാത്തൊരു സന്തോഷത്തിലാണ് നിൽക്കണേ. അതിനുശേഷം നമ്മൾ പാട്ടൊക്കെ പാടി ഹാപ്പി ബർത്ത്ഡേ മുറിക്കുകയാണ് കേട്ടോ. അപ്പം ചെക്കനെയാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. അവൻ അപ്പേരെ കൈയൊക്കെ പിടിച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവർക്കും വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഉമ്മ വയ്ക്കണ കണ്ടിട്ട് ചെക്കൻ ഓടി വന്ന് ഈ സൈഡിൽ നിന്നിട്ട് അപ്പേനയ്ക്ക് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പേനൊരു പ്രത്യേക ഇഷ്ടമാണ് മോനെ. സാധാരണ ആൺപിള്ളേർക്ക് അമ്മേനെയാണ് ഇഷ്ടം, ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ, അപ്പേനെയാണ്. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ കേക്കൊക്കെ കഴിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വ്ളോഗ് ഇന്നത്തെ. അപ്പോൾ ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ, ഈ ഡേ ഇൻ ലൈഫ് ഞങ്ങളുടെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.